എങ്ങനെയാണ്?
കീർത്തി.
ശീതൾ. എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലയിടാൻ വരുന്നത്? ആദ്യ. Hello friends, Micu Rock Naas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പരുത്തിക്കുഴി ജംഗ്ഷൻ, trivandrum പരുത്തിക്കുഴി ജംഗ്ഷനിലെ ബാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പൊങ്കാല വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പേരെങ്ങനെയാണ്? കീർത്തി. എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പൊങ്കാലിടാൻ വരുന്നത്? First time. ഇതിനു മുമ്പൊന്നും വന്നിട്ടില്ല.
കുടുംബക്ഷേത്രമാണ് പക്ഷെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് വരാത്ത?
സ്ഥലത്തില്ല.
സ്ഥലത്തില്ല. ഓക്കെ. അമ്മയുടെ പേരെങ്ങനെയാണ്? ലീല. ഷീല. കുടുംബക്ഷേത്രമാണ്. എല്ലാ വർഷവും ഇവിടെ പൊങ്കാലിടാൻ വരാറുണ്ട്.
ഞാൻ ഇപ്പൊ 2 വർഷം കൊണ്ടാണ് വരുന്നത്. കഴിഞ്ഞ വർഷവും ഈ വർഷവും.
വരുന്നില്ല. ഓക്കെ. പേരെങ്ങനെയാണ്?
ചന്ദ്രിക. ചന്ദ്രിക.
ചന്ദ്രിക. എല്ലാ വർഷവും ഇവിടെ കാണും പൊങ്കാലയുടെ. ഇത്തവണ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ? ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അത്രയും പവറുള്ള ക്ഷേത്രമാണ്.
അനുഗ്രഹ.
അനുഗ്രഹ. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലയിടാൻ വരുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്തവണ എന്തെങ്കിലും ആഗ്രഹം വല്ലതും ഉണ്ടോ? പ്രത്യേകിച്ചൊന്നുമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല.
പരീക്ഷയ്ക്ക് നല്ലപോലെ മാർക്ക് കിട്ടണമൊക്കെ.
പ്ലസ് 2 10?
ഇനി പ്ലസ് 2.
ഇനി പ്ലസ് 2. പ്ലസ് 1-ൽ നല്ല മാർക്ക് കിട്ടണം, അതാണ് ആഗ്രഹം. ഓക്കെ, നല്ല രീതിയിൽ നടക്കട്ടെ. അമ്മയുടെ പേരെങ്ങനെയാണ്?
പ്രിയ.
പ്രിയ. മോളാണത്? മോളാണ്. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലിടാൻ വരുന്നത്?
ഞാൻ കുറെ പ്രാവശ്യം.
കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹം വല്ലതും ഉണ്ടോ?
പിള്ളേർക്ക് നല്ല മാർക്ക് കിട്ടണം, അത് എന്നെ ആഗ്രഹം.
ഓക്കെ. എങ്ങനെയാണ് ചേച്ചി?
എന്റെ പേര് വിചിത്ര.
വിജിത. ഇവിടെ സ്ഥലം ഇവിടെ തന്നെയാണോ?
വിചിത്ര ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണ്.
ആ, വരാൻ പറ്റുന്ന വർഷങ്ങളിലൊക്കെ വരണുണ്ട്.
അപ്പൊ എല്ലാ വർഷവും ഇവിടെ പൊങ്കാലയുടെ സമയത്ത് വരാൻ പറ്റുന്ന വർഷങ്ങൾ. വേറെ എവിടെയെങ്കിലും ജോലിയുണ്ടോ?
വർഷം ഇല്ല ഇല്ല, വരാൻ അല്ലാതെ നമുക്ക് അതുണ്ടല്ലോ, വരാൻ പറ്റുന്ന വർഷങ്ങളിലൊക്കെ വരണുണ്ട്.
ഓക്കെ. നമ്മുടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഐതിഹ്യങ്ങളോ അതിൻ്റെ ഒരു പവറോ എന്തെങ്കിലും പറയാൻ വല്ലതും പറ്റുമോ?
അങ്ങനെ ചോദിച്ചാ എന്നാൽ ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ്, ദൈവമാണ്.
അതിൻ്റെ ദൈവം. ഓക്കെ.
പേര് ജിഷ. ഈടെ അടുത്താണ്. ഇവിടെ എല്ലാ വർഷവും പൊങ്കാല ഒരു ശരിക്കും ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഭയങ്കര ശക്തിയുള്ള ഭഗവാനാണ് ഇവിടെ ഇരിക്കുന്നത്.
എൻ്റെ പേര് ശാരിക. എല്ലാ വർഷവും ഞങ്ങൾ പൊങ്കാലയിടാറുണ്ട്. ഓരോ വർഷം തോറും കൂടിക്കൂടി വരുന്നുണ്ട് ആൾക്കാർ. ഞങ്ങൾക്കെല്ലാം വിശ്വാസമാണ് അത്രയ്ക്ക്.
ഓക്കെ. അമ്മച്ചി, എന്താണ് നമ്മുടെ ഈ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഐതിഹ്യം പറയാൻ പറ്റുമോ?
ഞാൻ നമ്മൾ ഭഗവാന് വേണ്ടി ഇടണം പൊങ്കാല.
പേരെങ്ങനെയാണ്? പേരെന്താണ്?
ജയ ജയ.
എത്ര വർഷമായിട്ട് ഇവിടെ പൊങ്കാലിടാൻ വരുന്നുണ്ട്?
ഇവിടെ 7-8 വർഷം കൊണ്ട് വരണം.
വരുന്നുണ്ട്. ആണ് പേര് പറഞ്ഞോ?
പറഞ്ഞു.
എത്ര വർഷമായിട്ട് ഇവിടെ പൊങ്കാലിടാൻ വരുന്നുണ്ട്?
കുറേ വർഷങ്ങളോടെ
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. പറഞ്ഞോ?
പറഞ്ഞുവിടണേ ഉഷ.
പേര് ചോദിക്കുമ്പോൾ ചിരിക്കുകയാണ്. പേരെങ്ങനെയാണ്?
പേരുഷ.
ഉഷ. പൊങ്കാലയെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. നമ്മുടെ ഈ പൊങ്കാലയെ പറ്റി എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
അമൃതം
എന്ന് കണക്ക് പറയാൻ പറ്റില്ല.
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണ്. പേരെങ്ങനെയാണ്?
പേര് വിമല.
വിമല. പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കും. അത് ഭാവിയിൽ സത്യസന്ധതയായിട്ട് വന്നാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കും.
അത്രേ ഉള്ളൂ. ഓക്കെ. പേരെങ്ങനെയാണ്?
ചിത്ര.
ചിത്ര. പൊങ്കാലയെപ്പെട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
എല്ലാ വർഷവും പൊങ്കാല ഇടുന്നതാണ്. ശ്രീകൃഷ്ണൻ അമ്പലത്തിലെ തൊട്ടടുത്താണ് ഞങ്ങളുള്ളത്. എല്ലാ വർഷവും പൊങ്കാല ഇടുന്നുണ്ട്. ഭഗവാന് പൊങ്കാല ഇടാൻ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആഗ്രഹമാണ്. എല്ലാ വർഷവും കാത്തിരിക്കും ഭഗവാന് പത്താവതയത്തിനന്ന് പൊങ്കാല ഇടാനായിട്ട്.
ആഗ്രഹമുണ്ട്. ഓക്കെ ചേച്ചി, ഓക്കെ, thank you. ചേച്ചി എങ്ങനെ?
ഷീല.
ഷീല. എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാല ഇടാൻ വരുന്നത് ഇവിടെ?
ഞങ്ങളെ കുടുംബ കോവിലാണ്, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്. പേര് പറഞ്ഞോ?
ജീന.
ആ, എല്ലാ വർഷവും വരാറുണ്ട്. ഓക്കെ.
ശീതൾ.
ഏ?
ശീതൾ.
ശീതൽ. ഓക്കെ. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പൊങ്കാല ഇടാൻ വരുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് വന്നിട്ടില്ല. സ്ഥലം എവിടെയാണ്?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. എന്നിട്ട് എന്താണ് ഇങ്ങോട്ട് പൊങ്കാല ഇടാൻ വരാത്തത്?
ഞാൻ ഇവിടെ കെട്ടിക്കണം വന്നതാണ്.
ഓക്കെ.
അപ്പം ഹസ്ബൻഡ് വീട് ആക്കളത്തിലാണ്. കുടുംബക്ഷേത്രമാണ് എൻ്റെ ഹസ്ബൻഡിന്റെ.
ഹസ്ബൻഡിന്റെ കുടുംബക്ഷേത്രമാണ്. നിങ്ങൾ ഇവിടെ ഉള്ളതല്ല?
അല്ല.
അല്ല, കല്യാണം ഇപ്പോഴായിട്ട് കഴിഞ്ഞതേ ഉള്ളോ?
അല്ലല്ല, 11 വർഷമായി.
13 വർഷം. പക്ഷെ പൊങ്കാലിടാനുള്ള ഭാഗ്യം കിട്ടിയത് ഇത്തവണയാണ്. ഓക്കെ. ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹം വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. ഓക്കെ. എങ്ങനെയാണ് പേര്? പേര് വത്സല.
വത്സല.
ഇവിടെ തന്നെയാണ് സ്ഥലം? ഇവിടെ തന്നെയാണോ?
നമ്മളെ കുടുംബ സ്ഥലമാണ്.
കുടുംബക്ഷേത്രമാണ്, കുടുംബസ്ഥലമാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ പൊങ്കാലയ്ക്ക് വരാറുണ്ട്. ഇത്തവണ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? ആഗ്രഹങ്ങളുണ്ടായിരുന്നു, നടന്നിട്ടില്ല. ഇത്തവണ എന്തായാലും നടക്കും. 40 വയസ്സായി. മോനാ മോളോ? മോള്. ഓ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ അമ്മച്ചി. ഈ പൊങ്കാലയെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? അമ്മച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് കൗസല്യ.
കൗസല്യ. എത്ര വർഷമായിട്ടുണ്ട് അമ്മച്ചി ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടി?
ഇതെന്റെ കുടുംബ കോവിലാണ്.
കുടുംബ കോവിലാണ്. എല്ലാ വർഷവും വരാറുണ്ട്.
കഴിഞ്ഞ വർഷം വന്നില്ല.
കഴിഞ്ഞ വർഷം വന്നില്ല, മഴയായോണ്ടാണ് വരാത്തത്.
അല്ല, വന്നില്ല.
വന്നില്ല. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ശോഭന.
ശോഭന. ശോഭന ചേച്ചി എല്ലാ പ്രാവശ്യവും വരാറുണ്ടോ പൊങ്കാലയുടെ ഇവിടെ?
വരാറുണ്ട്, വരാറുണ്ട്.
വരാറുണ്ട്.
എൻ്റെ അച്ഛൻ്റെ കുടുംബം.
അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ്. ഓക്കെ. ഭണ്ഡാരടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവാണ്. ഏതാനും നിമിഷങ്ങൾക്കകത്ത് തന്നെ ഭണ്ഡാരടുപ്പ് കത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മെമ്പേഴ്സ് ഫുള്ളും ഉണ്ട്.
അപ്പോൾ പൊങ്കാല സംഭവം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ സൈഡിലെ ട്രാഫിക്കും നല്ല രീതിയിൽ ആയിട്ടുണ്ട്.
നമസ്കാരം. പരുത്തിക്കുഴി ശ്രീ ബാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 5 ദിവസമായി നടന്നു വരുന്ന ഉത്സവത്തിൻ്റെ സമാപനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് പത്താം ഉദയമാണ്. പത്താം ഉദയ പൊങ്കാലയാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ 4 ദിവസവും വളരെ ഭംഗിയായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്ത ഉത്സവമായിരുന്നു. മൂന്നാം ദിവസം നടന്ന ആറാട്ട് ഘോഷയാത്രയും വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചു, ആ ആനപ്പുറത്തുള്ള എഴുന്നള്ളത്ത് ഉൾപ്പെടെ. ഇന്ന് നടക്കുന്ന ഈ പൊങ്കാല മഹോത്സവം കഴിഞ്ഞ നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇന്ന് ഈ പൊങ്കാലയും അതേപോലെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പൊങ്കാലയിൽ മഴ വളരെ ഗംഭീരമായിട്ടുള്ള മഴയത്തും പൊങ്കാല അർപ്പിക്കാൻ ഭക്തജനങ്ങൾക്ക് സാധിച്ചു. ഇപ്പോൾ പ്രകൃതി അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. എന്തായാലും ആ പൊങ്കാല വളരെ ഭംഗിയായി നടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷ. ഇന്നത്തോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്.
ഓക്കെ.
പെട്ടെന്ന് പറഞ്ഞോ.
കഴിഞ്ഞ പ്രാവശ്യം പത്താമത് പൊങ്കാലയ്ക്ക് ഇവിടെ നിറച്ച് ഭയങ്കര മഴയായിരുന്നു, വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം പൊങ്കാലയ്ക്ക് മഴ തെളി മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ തലേദിവസം രാത്രി നല്ല മഴ പെയ്തിരുന്നു.
നല്ല മഴ ഓക്കെ, എന്താണ് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
നല്ല മഴ പെയ്തിരുന്നു.
ഇന്നും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഴ മാറി നിൽക്കുന്നുണ്ട്. ഇന്നും ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ട് പൊങ്കാലയിടാൻ സാധിക്കുമെന്ന്
പ്രതീക്ഷിക്കുന്നു. ഓക്കെ.